നമസ്കാരം, വിഷനോറ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. റേഷൻ വാങ്ങുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ഇൻഫർമേഷനാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുക. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ വ്യാപാരികൾ സംസ്ഥാന വ്യാപകമായി നടത്തിയ റേഷൻ സമരം പിൻവലിച്ചു. സമരസമിതി ഭക്ഷ്യമന്ത്രി GR അനിലുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. 5 സംഘടനകളും സമരം പൂർണ്ണമായി പിൻവലിച്ചതായി മന്ത്രി GR Anil മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ന് രാവിലെ മുതൽ എല്ലാ കടകളും തുറക്കും. എല്ലാ മാസവും 10-നും 15-നും ഇടയിൽ കമ്മീഷൻ നൽകാമെന്ന് ചർച്ചയിൽ തീരുമാനമായി. സംഘടനകളുടെ പ്രധാന ആവശ്യമായ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് മാർച്ചിൽ ചർച്ചകൾ ആരംഭിക്കാനും ധാരണയായി. ശമ്പള പരിഷ്കരണം അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് 4 സംഘടനകൾ ഉൾപ്പെടെ റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റിയും കേരള റേഷൻ എംപ്ലോയീസ് ഫെഡറേഷനും പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. 14,000-ത്തോളം റേഷൻ കടകളാണ് സംസ്ഥാനത്തുള്ളത്. ബഹുഭൂരിപക്ഷം റേഷൻ കടകളും അടഞ്ഞുകിടന്നതിനാൽ റേഷൻ വിതരണം പൂർണ്ണമായി സ്തംഭിച്ച നിലയിലായിരുന്നു. ഈ മാസത്തെ റേഷൻ വിതരണവും ഇതുവരെ പൂർത്തിയായിട്ടില്ല. മുൻപ് ഭക്ഷ്യമന്ത്രി ചർച്ച നടത്തിയെങ്കിലും ധാരണയാകാൻ കഴിയാത്തതിനെ തുടർന്നാണ് സമരം ആരംഭിച്ചത്. തുടർന്ന് മുഖ്യമന്ത്രി ഇടപെട്ട് വീണ്ടും ചർച്ച നടത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. കമ്മീഷൻ വർധന അടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ വ്യാപാരികൾ തിങ്കളാഴ്ച അനിശ്ചിതകാല സമരം ആരംഭിച്ചത്. ഉച്ചയ്ക്ക് സമരസമിതി മന്ത്രിയുമായി നടത്തിയ ചർച്ചയിലാണ് സമരം പിൻവലിക്കാൻ തീരുമാനമായത്. ഓരോ മാസത്തെയും കമ്മീഷൻ അടുത്ത മാസം 10-നും 15-നും ഇടയിൽ നൽകാമെന്നായിരുന്നു പ്രധാന ആവശ്യം. ധനവകുപ്പുമായി ചർച്ച നടത്തി കമ്മീഷൻ കൃത്യസമയത്ത് നൽകുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. സാങ്കേതിക പ്രശ്നങ്ങൾ മൂലമാണ് കമ്മീഷൻ സമയത്ത് നൽകാൻ കഴിയാത്തതെന്നും അത് പരിഹരിക്കുമെന്നും കമ്മീഷൻ വർധനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മാർച്ച് മുതൽ ആരംഭിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സമരസമിതി സമരം പിൻവലിക്കാൻ തയ്യാറായതെന്നും മന്ത്രി അറിയിച്ചു. ജനുവരി മാസത്തെ റേഷൻ വാങ്ങാൻ ബാക്കിയുള്ള ആളുകൾ ഇന്നു മുതൽ റേഷൻ കടയിൽ നിന്നും അത് വാങ്ങാവുന്നതാണ്. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.